ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അഥവാ IBS എന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഇതിനെ ayurveda ഭാഷയിൽ ഗ്രഹണി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ayurveda ഔഷധങ്ങൾ ഇതിന് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ ചികിത്സകൾ നമുക്ക് ചെയ്യാം, അതുപോലെ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഇത് നീട്ടിക്കൊണ്ടു പോകുമ്പോൾ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റിലും ജീവിത രീതിയിലും വരുത്തേണ്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ഇതിനെ നമ്മൾ ayurveda ഭാഷയിൽ ഗ്രഹണി എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴാണ് മോഷൻ വരിക എന്നുള്ളത് ഒരിക്കലും ഉറപ്പിക്കാനായിട്ട് കഴിയില്ല. അതായത് സാധാരണ നമ്മളെല്ലാവർക്കും റെഗുലർ ആയിട്ട് മോഷൻ ഉണ്ടാക്കുന്ന ഒന്നില്ലെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടൈമിൽ ആ ഒരു മോഷൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ അനുഭവപ്പെടും. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരിക്കലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. എപ്പോഴും നമുക്ക് മോഷൻ പോകണം എന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും നമുക്ക് ഉണ്ടാകും. ഒട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാന പ്രത്യേകത. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പല യാത്രകളിലൊക്കെ തന്നെ ഇത്തരം ആളുകൾ, IBS ഉള്ള ആളുകൾ, ഈവൻ യാത്ര ചെയ്യുന്ന അങ്ങനെ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഇത് വല്ലാതെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാറുണ്ട്. കാര്യം ഓരോ സ്ഥലത്തും നിർത്തേണ്ടി വരുന്നു, പക്ഷെ പോയി കഴിഞ്ഞാലും ഒരു സുഖമില്ലാത്ത അവസ്ഥ, വയറ് ക്ലിയർ അല്ലാത്ത പോലെ തോന്നുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ വരാറുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ട് സ്ട്രെസ്, നല്ല രീതിയിൽ സ്ട്രെസ്, ടെൻഷൻ ഒക്കെ ചിലപ്പോൾ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് തന്നെ നമ്മൾ ഓവർ തിങ്കിങ് ചെയ്യാനായിട്ട് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അവസ്ഥകളും ലക്ഷണങ്ങളും എല്ലാം ഒരുപാട് കൂടുതലായിട്ട് പോകുന്നതും കാണാറുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പലതവണ ഈ മോഷൻ പോകുമ്പോൾ തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ടെൻഷൻ ഒരുപാട് കൂടുതലായിട്ട് പോകും. പിന്നെ നമുക്ക് സാധാരണ സ്കൂളിലും കോളേജിലും ഒക്കെ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ ഈ ഒരു മാനസികമായ ടെൻഷൻ പഠനത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധ്യാപകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരം അവസ്ഥകൾ കൂടുതലായിട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അതിനു മുൻപ് എല്ലാ പ്രായക്കാരിലും ഇത് അനുഭവപ്പെടാറുണ്ട്. കുട്ടികളിലും ചെറിയ കുട്ടികളിലും കൗമാരപ്രായക്കാരിലും യുവതി യുവാക്കളിലും ഈവൻ പ്രായമായ ആളുകളിലും വരെ ഇത്തരം ഈ IBS irritable bowel syndrome അഥവാ ഗ്രഹണി എന്ന് പറയുന്ന ഈ അവസ്ഥ കാണപ്പെടാറുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ ഇന്ന് നമുക്ക് കാരണങ്ങളിലേക്ക് കടക്കാം. കാരണങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ വൻകുടലിലെ മാംസപേശികളിൽ ഉണ്ടാകുന്ന പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന ചില തകരാറുകളാണ് ഈ ഒരു അവസ്ഥയ്ക്ക് IBS അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ട കാരണം. പിന്നെ വരുന്നത് മാനസിക പിരിമുറുക്കം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഉത്കണ്ഠ, വിഷാദം ഇതൊക്കെ അനുഭവിക്കുന്ന രോഗികളിൽ ഈ അവസ്ഥയും കണ്ടുവരാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ലാക്ടോസ് ഇൻടോളറൻസ്. ചില ആളുകളിൽ പാലിനോട് അലർജി കാണപ്പെടാറുണ്ട്. കാര്യം അവർ പാൽ ഉപയോഗിക്കുന്ന സമയത്ത് ആ പാലിലുള്ള പ്രോട്ടീൻ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവ് അവരുടെ ശരീരത്തിൽ ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പാല് കുടിക്കുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. ആ ലാക്ടോസ് ഇൻടോളറൻസ് ഇത് ഈ രോഗലക്ഷണങ്ങൾ കൂടുതലായിട്ട് ഈ IBS എന്ന ഈ രോഗലക്ഷണങ്ങൾ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. ഇനി ഈ അവസ്ഥയുള്ളവർക്ക് IBS വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഓക്കെ, പിന്നെ കുടലിൽ വസിക്കുന്ന ചില ബാക്ടീരിയകള് അവയുടെ കോട്ടം അത് വരുന്നതിന്റെ ഡെഫിഷ്യൻസിയും നമുക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട് കേട്ടോ. പിന്നെ തൈറോയിഡ് ഗ്രന്ഥിയുടെ അമിതമായിട്ടുള്ള പ്രവർത്തനവും നമുക്ക് IBS irritable bowel syndrome എന്ന അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഡയറ്റിലെ എരിവ്, മസാല, അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ ഫുഡുകൾ, അതായത് മാംസമായിട്ടുള്ള ചില ഫുഡുകൾ ഫ്രൈഡ് ആയിട്ടുള്ളതൊക്കെ കഴിക്കുന്നത്, കൂടുതലായിട്ട് കഴിക്കുന്നത് വഴിയും നമുക്ക് ഇത്തരം അവസ്ഥകൾ ഈ IBS എന്ന ഈ അവസ്ഥ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു കാരണമാണ്. ഓക്കെ, പിന്നെ അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കുട്ടികളിൽ പഠനത്തിലുണ്ടാകുന്ന ചില സമ്മർദ്ദങ്ങൾ, അതുപോലെ ചില കർക്കശരായിട്ടുള്ള അധ്യാപകരുടെ സമീപനം മൂലമൊക്കെ ഈ ചെറിയ രീതിയിലുള്ള ഈ അവസ്ഥ കൂടുതൽ വഷളാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പൊ അതൊക്കെ ആളുകൾ ശ്രദ്ധിക്കണം. കാര്യം പാരന്റ്സ് ആണ് അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. IBS ഉള്ള കുട്ടികളാകുമ്പോൾ അവർക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒരിക്കലും കൊടുക്കരുത്. കാര്യം അത് പിന്നീട് വഷളാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് ലക്ഷണങ്ങളിലേക്ക് കടക്കാം. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന അവസ്ഥയുള്ള കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് കണ്ടുവരുന്ന ചില ലക്ഷണങ്ങളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അതിൽ ഏറ്റവും ആദ്യത്തത് വയറുവേദനയാണ്. അടിക്കടി വരുന്ന വയറുവേദന അതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പിന്നെ അതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മലവിസർജനം ചെയ്യാനായിട്ട് തോന്നുക, ഇത് വളരെ പെക്യുലർ ആയിട്ടുള്ള ഫീച്ചറാണ് മലവിസർജനം ചെയ്യാനായിട്ട് തോന്നുക എന്നുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ്. ചിലവർക്ക് മലബന്ധമായിരിക്കും അനുഭവപ്പെടുന്നത്, ചിലവർക്ക് വന്നിട്ട് അടിക്കടി മലവിസർജനം ചെയ്യാനായിട്ടുള്ള തോന്നലായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ കുടലിൽ ഉണ്ടാകുന്ന ചില രോഗബാധയുടെ മൂലം ഛർദിയും അതുപോലെ വയറിളക്കവും ഒക്കെ ഇത്തരക്കാർക്ക് കണ്ടുവരാറുണ്ട്. പിന്നെ ഈ രോഗലക്ഷണങ്ങളൊക്കെ മാറിയാലും വീണ്ടും നമുക്ക് ഈ അടിവയറ്റിലുള്ള വേദനയും പുകച്ചിലും ഒക്കെ ചില ആളുകളിൽ കണ്ടു വരാറുണ്ട്. അതങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നതിന്റെ ഒരു ലക്ഷണമാണ് ഉച്ച കഴിയുന്നതോടുകൂടി ഈ രോഗാവസ്ഥ ഒന്ന് കുറയുകയും രാത്രി സമയത്തൊക്കെ രോഗാവസ്ഥ വളരെ നല്ല രീതിയിൽ കുറഞ്ഞ് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷെ രാവിലെ ആണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായിട്ട് കാണിക്കുകയും ചെയ്യും. ഇനി ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സ്കൂളൊക്കെ വെക്കേഷനൊക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജ് വെക്കേഷൻ ആവുന്ന സമയത്തൊക്കെ ഒരു കുഴപ്പവുമില്ലാത്ത പോലെ കുട്ടികൾ പെരുമാറും. കാര്യം ഈ ലക്ഷണങ്ങളൊക്കെ അപ്പോൾ വളരെ കുറവായിട്ട് കാണിക്കുകയുള്ളൂ. പക്ഷെ സ്കൂൾ തുറന്നു, കോളേജ് ഉണ്ട്, അല്ലെങ്കിൽ എക്സാമുകൾ ഉണ്ട് എന്നൊക്കെ ഉണ്ടാവുമ്പോൾ ആ ടെൻഷൻ മൂലം അല്ലെങ്കിൽ ചില അധ്യാപകരുടെ ക്ലാസ്സിലുള്ള ചില ടെൻഷൻസ് ഒക്കെ മൂലം ഇവർക്ക് ടെൻഷൻ കൂടുകയും അതുമൂലം ഈ ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കാണിക്കാനും ഇടയുണ്ട് കേട്ടോ. അപ്പൊ അതും ശ്രദ്ധിക്കേണ്ടത് ആണ്. പിന്നെ കൂടുതൽ നേരം നമ്മൾ ബാത്റൂമിൽ ചെന്നിരിക്കുക, ഒരുപാട് നേരം സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാത്രം ഈ മലം പോവാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കുറെ നേരം ഇവര് അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ ഈ ഒരു IBS condition കൊണ്ടെത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോ അത് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും മൂത്രശങ്ക അനുഭവപ്പെടുക, ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വന്റ്ലി ആയിട്ട് മൂത്രശങ്കകൾ നമുക്ക് അനുഭവപ്പെടും. അതുപോലെ സെക്ഷുവൽ ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേദന, ആ ഭാഗത്ത് വേദന അനുഭവപ്പെടുന്നതും വളരെ കൂടുതലായിട്ട് ഇത്തരം അവസ്ഥകളിൽ കാണാറുണ്ട്. ഇനി നമുക്ക് ഇതിനുപയോഗിക്കുന്ന ചില ayurveda ഔഷധങ്ങളെ പരിചയപ്പെടാം. അപ്പൊ ഇതില് കൈതര്യാദി കഷായം ഉപയോഗിക്കാറുണ്ട്, കളശകാദി കഷായം ഉപയോഗിക്കാറുണ്ട്, അഭയാരിഷ്ടം, ദശമൂലാരിഷ്ടം, അവിപത്തികര ചൂർണം, അതുപോലെ തന്നെ ദാടിമാഷ്ടക ചൂർണം, വൈശ്വനര ചൂർണം, ഇങ്കുവജാതി ചൂർണം, പിന്നെ അതുപോലെ തന്നെ ഇങ്കുവജാതി ചൂർണം, പിന്നെ അതുപോലെ ഹൃദ്യവിരേചനം. ഹൃദ്യവിരേചനമൊക്കെ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. കല്യാണഘൃതം, ദാടിമാഷ്ടക ഘൃതം. ദാടിമാഷ്ടക ഘൃതവും യൂസ് ചെയ്യും, അതുപോലെ ദാടിമാഷ്ടക ചൂർണവും യൂസ് ചെയ്യും. കാര്യം ദാടിമ എന്ന് പറയുന്നത് മാതള നാരങ്ങയാണ്. അപ്പൊ മാതള നാരങ്ങ വളരെ ബെസ്റ്റ് ആണ് ഈ ഒരു ഗ്രഹണി എന്ന അവസ്ഥയ്ക്ക്. അപ്പൊ അത് ഫ്രൂട്ടിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് മാതള നാരങ്ങ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിൽ വെച്ചിട്ടൊരു ചെറിയ പൊടിക്കൈ ഉണ്ട് നമുക്ക് പറയാം ലാസ്റ്റ്. പിന്നെ ഡയറ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എരിവ്, മസാല, അതുപോലെ മാംസാഹാരം ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. മാംസാഹാരം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റാത്തവരാണെങ്കിൽ ചെറുതായിട്ട് കുറച്ചെങ്കിലും ഇപ്പൊ ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ച് യൂസ് ചെയ്യാനായിട്ട് നിർദ്ദേശിക്കാറുണ്ട് കേട്ടോ. പിന്നെ നാല് വർഗ്ഗങ്ങൾ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നന്നായി ഉപയോഗിക്കുക. എസ്പെഷ്യലി മാതള നാരങ്ങ ഗ്രഹണിക്ക് ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ്. അത് ഡെയിലി കഴിക്കാനാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ മോര് കാച്ചി കുടിക്കുന്നത് നല്ലതാണ്. തൈരല്ല, മോരാണ് കാച്ചി കുടിക്കേണ്ടത്. തൈര് കുടിക്കുമ്പോൾ നമുക്ക് ഈ അവസ്ഥ കൂടുതൽ വഷളാകാനേ കാര്യമുള്ളൂ. മോര് നമ്മൾ കറിവേപ്പിലയും മഞ്ഞളും അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും തൈര് നമ്മൾ കടഞ്ഞ് അതിന്റെ വെണ്ണ മാറ്റിയതിന് ശേഷം വെള്ളം ചേർത്ത് നല്ല രീതിയിൽ കാച്ചി കുടിക്കാവുന്നതാണ് മോര്. എപ്പോഴും തൈരിൽ വെള്ളം ചേർത്ത് കുടിക്കുന്നത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അത് വിഷമയമായ ഒരു സംഭവമാണ്. ഒരിക്കലും തൈരിൽ വെള്ളം ചേർക്കുന്നത് അത് മോരല്ല, ആ വെണ്ണ മുഴുവനായിട്ട് കളയണം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ഈ കടയുന്ന സംഭവം അതുണ്ടായിരുന്നു. നമുക്ക് കടയാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവം നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. പക്ഷെ അതില്ലെങ്കിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് മിക്സിയിൽ കുറച്ച് വെള്ളവും തൈരും കൂടി അടിച്ച് കുറച്ച് അതിങ്ങനെ വെച്ചിരിക്കുക. അപ്പൊ അത് മുകളിലേക്ക് വന്ന് അതിന്റെ വെണ്ണയെല്ലാം മുകളിലേക്ക് വരുന്നതായിട്ട് കാണാം. ആ വെണ്ണ അങ്ങനെ തന്നെ എടുത്ത് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ വെണ്ണ നമുക്ക് കളയാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് ഈ ബാക്കി വരുന്ന വെള്ളം നമുക്ക് അതിപ്പോ യൂസ് ചെയ്യാതെ വെണ്ണ നിങ്ങൾക്ക് കുറച്ചു നേരം അത് ബോയിൽ ചെയ്ത് നല്ല രീതിയിൽ കാച്ചിയതിന് ശേഷം മാത്രം കുടിക്കുക. അല്ലെങ്കിൽ സംഭാരമായിട്ട് കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്, ചിലർ തൈരിൽ വെള്ളം ഒഴിച്ച് അത് കാച്ചി കുടിക്കാറുണ്ട്. അത് ഒരിക്കലും ഒരിക്കലും തൈര് ചൂടാക്കരുത്. പ്രത്യേകിച്ച് അത് ചൂടും കൂടി ആക്കുമ്പോൾ അത് ഒന്നും കൂടി അത് പ്രശ്നങ്ങളിലേക്ക് സൃഷ്ടിക്കും. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എപ്പോഴും മോരാണ് കാച്ചി കുടിക്കേണ്ടത് കേട്ടോ, അത് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ മോരിൽ എന്തുകൊണ്ടാണ് കാച്ചി കുടിക്കാൻ പറയുന്നത്? അതിൽ ഒരുപാട് പ്രോബയോട്ടിക്സ് ഉണ്ട്. അപ്പൊ പ്രോബയോട്ടിക്സ് നമുക്ക് ഇത്തരം അസ്വസ്ഥതകൾ വരുന്നത് ഈ ഡൈജഷനൊക്കെ പ്രോപ്പർ ആക്കാനും അതിനൊക്കെ സഹായിക്കുന്നതാണ് ഈ പ്രോബയോട്ടിക്സ്. അതുകൊണ്ടാണ് അത് മോരിൽ അത് കണ്ടമാനം അടങ്ങിയതുകൊണ്ടാണ് അത് കൂടുതലായിട്ട് എടുക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്. അതുപോലെ സ്ട്രെസ് കുറയ്ക്കുക. അപ്പൊ സ്ട്രെസ് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാം, പ്രാണായാമാസ്, ബ്രീത്തിങ് എക്സസൈസ് ഉണ്ടല്ലോ, അതൊക്കെ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ അതുപോലെ മെഡിറ്റേഷൻ ചെയ്യാം, നല്ല രീതിയിൽ ഉറങ്ങാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു മാതളം വളരെ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ മാതളത്തിന്റെ തൊലി നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. എന്നിട്ട് ഈ മോരിലൊക്കെ കുറച്ച് ഒരു 4-5 ചീളൊക്കെ ഇട്ടതിന് ശേഷം അത് കുടിക്കുന്നത് 1-2 ഗ്ലാസ് നമ്മൾ ഡെയിലി കുടിക്കുന്നത് ഈ മോരിന്റെ കൂടെ ഇതിന്റെ തൊലി കൂടി പൊടിച്ചത്, ഉണക്കി പൊടിച്ചത് ആഡ് ചെയ്തിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഗ്രഹണിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ ദാഡിമ അഥവാ മാതള നാരങ്ങ. അതിന്റെ തൊലി ആയാലും മാതളം ആയാലും വളരെ നല്ലതാണ്. പിന്നെ ഫ്രൈഡ് ഐറ്റംസ്, ഓയിലില് ഇപ്പോൾ നമ്മള് വടകള്, അതുപോലെ തന്നെ മീൻ വറുത്തത്, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. ഇതൊന്നും നമ്മൾ കഴിക്കാതിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ കോംപ്ലിക്കേഷൻസിലേക്ക് വരുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ, ഈ ഗ്രഹണി നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന ഒരു അവസ്ഥയാണ് മലത്തിൽ കൂടി ബ്ലഡ് വരിക, ഭസ്മക എന്നൊരു അവസ്ഥയിലേക്ക് വരും. അതായത് ഒരുപാട് അസിഡിറ്റി വർദ്ധിക്കും, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും, വെയിറ്റ് കുറയും, നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് കണ്ടമാനം കുറയും, പെട്ടെന്ന് തന്നെ കുറയും. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാല് നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആയിട്ട് നടക്കുന്നില്ല, നമുക്ക് കിട്ടേണ്ട പോഷണം കിട്ടുന്നില്ല. കാര്യം ഡൈജഷൻ നടക്കാതെ വരുമ്പോ പാതി ഡൈജഷനിലാണ് അത് പിന്നീട് അത് വേസ്റ്റ് ആയിട്ട് അതല്ലെങ്കിൽ മലമായിട്ട് പോവുകയാണ്. അവിടെ പോഷണം സംഭവിക്കുന്നില്ല. നമുക്ക് പോഷണങ്ങൾ അതിൽ കിട്ടേണ്ട ന്യൂട്രിയൻസ് ഒന്നും ഡൈജഷൻ പ്രോപ്പർ ആയാൽ മാത്രമേ അത് കിട്ടുള്ളൂ. അത് കൃത്യമായിട്ട് കിട്ടാത്ത അവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരം വെയിറ്റ് കുറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യം ഈ ഗ്രഹണി എന്ന് പറയുന്നത് ഡിയോഡിനത്തിനെയാണ് നമ്മൾ ആ സംസ്കൃത ഭാഷയിൽ പറയുന്നത്. അപ്പൊ ഈ ദഹിപ്പിക്കാനുള്ള ആ ഒരു ഡിയോഡിനാണ് അത് ദഹിപ്പിക്കുന്നത്. അപ്പോ നമ്മൾ ഉമിനീരുമായിട്ട് ചവച്ചരച്ച് കഴിച്ച് അത് ഡിയോഡിനത്തിലേക്ക് എത്തുമ്പോൾ ഡിയോഡിനാണ് അത് ദഹിപ്പിക്കാനുള്ള പണികൾ ചെയ്യുന്നത്. അപ്പൊ ആ ദഹിപ്പിക്കാനുള്ള കഴിവ് അതിന് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് അതിന് ഇവിടെ വന്നിട്ട് നമുക്ക് ആ ഒരു പോഷണം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ അൾസർ ഉള്ള ഇത് അൾസറിലേക്കും, ഇത് ശ്രദ്ധിക്കാതിരുന്ന ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അൾസർ എന്ന അവസ്ഥയിലേക്കൊക്കെ ഇത് കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് ayurveda ചികിത്സ വളരെ ഫലവത്തായിട്ട് വരാറുണ്ട്. ഒരുപാട് ആളുകളിൽ നല്ല റിസൾട്ട് വരുന്നതുമാണ് കേട്ടോ. അപ്പൊ IBS ഉണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, പക്ഷെ ചികിത്സ ആവശ്യമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ് IBS, irritable bowel syndrome. അപ്പൊ അത്തരം അവസ്ഥകൾ ഉണ്ടെങ്കിൽ നമുക്ക് ayurveda ചികിത്സ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പൊ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും stay happy and stay healthy.
ബൈ.